മിഥുന് കണ്ണീരിൽ ചിതയൊരുക്കി നാട്. വയനാട് പുനരധിവാസത്തിനായി ഫണ്ട് ശേഖരിക്കാനുള്ള കോൺഗ്രസിന്റെ ആപ്പ് പ്രവർത്തനരഹിതം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച മിഥുന് കണ്ണീർ ചിതയൊരുക്കി നാട്. മിഥുന്റെ മൃതദേഹം പടിഞ്ഞാറെ കല്ലട വിളന്തറയിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. അനുജൻ സുജിൻ അന്ത്യകർമ്മങ്ങൾ ചെയ്തു. മിഥുൻ പഠിച്ച സ്കൂളിൽ രാവിലെ നടന്ന പൊതുദർശനത്തിന് ശേഷം വിലാപയാത്രയായാണ് മൃതദേഹം വിളന്തറയിലെ വീടായ മനുഭവനത്തിൽ എത്തിച്ചത്. അതിവൈകാരിക നിമിഷങ്ങളായിരുന്നു സ്കൂളിലും വീട്ടിലും. കണ്ണീരടക്കാനാകാതെ നിന്ന വീട്ടുകാരെയും സുഹൃത്തുക്കളെയും നാടിന് ആശ്വസിപ്പിക്കാനായില്ല. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ആളുകളാണ് മിഥുനെ അവസാനമായി കാണാൻ ഒഴുകിയെത്തിയത്. വയനാട് പുനരധിവാസത്തിനായി ഫണ്ട് ശേഖരിക്കാനുള്ള കോൺഗ്രസിന്റെ ആപ്പ് ഇപ്പോൾ പ്രവർത്തനരഹിതമെന്ന് പരാതി. ആപ്പ് നിലവിൽ സിംഗിൾ സ്ക്രീൻ ആപ്ലിക്കേഷനാണ്. പിരിച്ച തുകയെ സംബന്ധിച്ച് യാതൊരു വിവരവും ആപ്പിൽ ലഭ്യമല്ലെന്നും പറയപ്പെടുന്നു. ദുരിതബാധിതർക്ക് നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചത്. അതിന്റെ ഫണ്ടിനുള്ള പ്രത്യേക ആപ്പും ആരംഭിച്ചു. എന്നാൽ പിന്നീട് അതിൽ വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. കൊച്ചിയിലുണ്ടെങ്കിലും പരിപാടിയിലേക്ക് ക്ഷണിക്കാതെ ശശി തരൂരിനെ കൈയൊഴിഞ്ഞ് എറണാകുളം ഡി സി സി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ എറണാകുളം ഡി സി സി സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിൽ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമടക്കം പ്രധാന നേതാക്കളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസ് നടത്തുന്ന ഫോർ എന്ന ഫോർ ഓൾ എന്ന ക്യാമ്പയിൻ പരിപാടിയും കൊച്ചിയിൽ നടക്കുന്നുണ്ട്. പ്രൊഫഷണൽ കോൺഗ്രസ് മുൻ അധ്യക്ഷനായിരുന്നു തരൂർ. എന്നാൽ കെ പി സി സി നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് തരൂരിനെ ഒഴിവാക്കിയതെന്നാണ് സൂചന. മുൻ മുഖ്യമന്ത്രിയും സി പി ഐ എം നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കി. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം പട്ടം എസ് യു ടി ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് വി എസ്. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് വി എസ് അച്യുതാനന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം നിർദ്ദേശിച്ചതനുസരിച്ച് ഡയാലിസിസ് നൽകുന്നുണ്ട്. കനത്ത മഴയെ തുടർന്ന് കാസർഗോഡ് ജില്ലയിൽ നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. ജില്ലയിൽ റെഡ് അലർട്ടാണ്. ഞായറാഴ്ച പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. നേരത്തെ പ്രഖ്യാപിച്ച പരീക്ഷകളിൽ മാറ്റമില്ല. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി ഭരണകാലത്ത് ആശുപത്രി നിർമ്മാണം, C C T V installation, shelter ഹോമുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയുടെ ക്രമക്കേടുകൾ ഉൾപ്പെടുന്ന കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇ ഡി മൂന്ന് കേസ് റിപ്പോർട്ട് ചെയ്തു. പാർട്ടിയുടെ മുതിർന്ന പാർട്ടി നേതാക്കളായ സൗരഭ് ഭരദ്വാജും സത്യേന്ദർ ജെയിനും സംശയനിഴലിലാണെന്നും ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചേക്കാമെന്നും റിപ്പോർട്ടുണ്ട്.
അഖിലേന്ത്യാ പ്രസിഡന്റിനെ കണ്ടെത്താനാകാതെ ബി ജെ പി നേതൃത്വം ഉഴലുമ്പോൾ പാർട്ടി അണികൾക്കിടയിൽ വലിയ അമർഷവും നിരാശയും ശക്തമാകുന്നു. ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് ശേഷം സമവായത്തിലൂടെ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുമെന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്. ബി ജെ പിയുടെ വിവിധ ഘടകങ്ങളിലെ തിരഞ്ഞെടുപ്പുകൾക്ക് ശേഷം സംസ്ഥാന പ്രസിഡന്റുമാരെയും തിരഞ്ഞെടുത്തിരിക്കുകയാണ്. എന്നാൽ ദേശീയ പ്രസിഡന്റിനെ കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടുമില്ല. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ ക്ഷേമത്തിനായി ടാറ്റാ സൺസ് അഞ്ഞൂറ് കോടി രൂപയുടെ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചു. മരിച്ചവരുടെ ബന്ധുക്കൾക്കും ആശ്രിതർക്കും പരിക്കേറ്റവർക്കും അപകടം നേരിട്ടോ അല്ലാതെയോ ബാധിച്ചവർക്കും വേണ്ടിയാണ് ട്രസ്റ്റ്. മുംബൈയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എ ഐ നൂറ്റി എഴുപത്തിയൊന്ന് മെമ്മോറിയൽ ആൻഡ് വെൽഫെയർ ട്രസ്റ്റിലേക്ക് ടാറ്റ സൺസും ടാറ്റ ട്രസ്റ്റുകളും ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വീതം സംഭാവന ചെയ്യുമെന്ന് ടാറ്റ പ്രസ്താവനയിൽ അറിയിച്ചു. യു എസ് ജയിലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീന് U S president Donald Trump രണ്ടായിരത്തി മൂന്നിൽ അശ്ലീല ഉള്ളടക്കമുള്ള കത്തയച്ചെന്ന വിവാദം പ്രചരിക്കവേ വാർത്ത പുറത്തുവിട്ട വാൾസ്ട്രീറ്റ് ജേണലിനെതിരെ മാനനഷ്ട കേസ് നൽകി ട്രംപ്. യു എസ് മാധ്യമത്തിനെതിരെ പത്ത് ബില്യൺ ഡോളർ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടാണ് കേസ്. റൂപർട്ട് മർഡോക്ക്, രണ്ട് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടർമാർ എന്നിവർക്കെതിരെയാണ് ട്രംപ് ഫ്ലോറിഡയിലെ സദേൺ ഡിസ്ട്രിക്റ്റിലെ ഫെഡറൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. ലോസ് ആഞ്ചലസിലെ ഈസ്റ്റ് ഹോളിവുഡിലുള്ള സാന്താ മോണിക്ക ബൊളിവാർഡിലെ ഒരു നിശാ ക്ലബിൽ പ്രവേശിക്കാൻ കാത്തുനിന്ന ജനക്കൂട്ടത്തിലേക്ക് വാഹനം ഇടിച്ചു കയറി. സംഭവത്തിൽ മുപ്പത് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പരിക്കേറ്റവരെ പ്രാദേശിക ആശുപത്രികളിലേക്കും ട്രോമ സെന്ററുകളിലേക്കും മാറ്റിയിട്ടുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ വാഹനം ഒരു ടാക്കോ ട്രക്കിലും ഒരു വാലറ്റ് സ്റ്റാൻഡിലും ഇടിച്ചു. പരിക്കേറ്റവരിൽ ഒരാൾക്ക് വെടിയേറ്റ മുറിവുണ്ടെന്നും സൂചനയുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.